السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അൽ ബസായിൽ നിന്ന് ഇഹ്റാം കെട്ടുന്നത് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇഹ്റാം കെട്ടുന്നത് മക്കയിൽ താമസിക്കുന്ന ആളുകൾ തീർത്ഥാടകരോടൊപ്പം മിനായിലേക്ക് പോകാൻ നേരമാകുമ്പോൾ. അൽ ഇഹ്ലാലി മിനൽ ബത്ഹാഇ വഗൈരിഹ ലിൽ മക്കിയി വൽ ഹാജി ഇദാ ഖറജ മിൻ മിനൻ. അത്തായിനോട് ചോദിക്കപ്പെട്ടു, ആ മക്കയിൽ താമസിക്കുന്ന ആളുകൾ അവർക്ക് തൽബിയത്ത് പറയാമോ ഹജ്ജിന് വേണ്ടിയിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തൽബിയത്ത് പറയാറുണ്ടായിരുന്നു തർവിയ്യയുടെ ദിവസം, അതായത് എട്ട് ദുൽഹജ്ജയുടെ ദിവസം ളുഹർ നിസ്കാരത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ റാഹില യാത്രാവാഹനം അല്ലെങ്കിൽ മൃഗത്തിൻ്റെ മുകളിൽ കയറുമ്പോഴും മാത്രം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അബ്ദുൽ മലിക് വിശദീകരിക്കുന്നു, അതായിൽ നിന്നും അത് ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുമാണ്. ഞങ്ങൾ മക്കയിലെത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമാണ് വന്നത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇഹ്റാം പൂർത്തീകരിച്ചു. തർവിയ്യയുടെ ദിവസമായിരുന്നു അത്, എട്ടാമത്തെ ദുൽഹജ്ജ്. ഞങ്ങൾ മക്കയിൽ നിന്ന് പോയപ്പോൾ ഞങ്ങൾ തൽബിയത്ത് ചൊല്ലി ഇഹ്റാം കെട്ടിയിരിക്കുകയായിരുന്നു ഹജ്ജിന് വേണ്ടിയിട്ടുള്ള. ജാബിർ പറഞ്ഞു, ഞങ്ങൾ അൽബസായിൽ നിന്നാണ് ഇഹ്റാം കെട്ടിയത്. ഉബൈദ് ഇബ്നു ജുറൈജ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായോട് പറഞ്ഞു, ഞാൻ കാണുന്നു നിങ്ങൾ മക്കയിലായിരിക്കുമ്പോൾ നിങ്ങൾ ഇഹ്റാം കെട്ടുന്നില്ല തർവിയ്യ ദിവസം വരെ. പക്ഷേ മറ്റുള്ളവർ ഇഹ്റാം കെട്ടുന്നുണ്ട്, നിലാവ് കാണും, അത് ഒന്നാമത്തെ ദുൽഹജ്ജ ദിവസം തൊട്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ മറുപടി പറഞ്ഞു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൽബിയ ചെല്ലുന്നത് കണ്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മൃഗം യാത്രയ്ക്ക് റെഡിയാവുന്നതുവരെ. വസുഇല അതാഉൻ അനിൽ മജാവിരി വയുലബ്ബി ബിൽ ഹജ്ജി ഫഖാല കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ യുലബ്ബി യൗമ തർവിയ്യതി ഇദാ സ്വല്ല ളുഹ്റ വസ്തവാ അലാ റാഹിലതിഹി. വഖാല അബ്ദുൽ മലികി അൻ അതാഇൻ അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖദിംനാ മഅ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഹ്ലൽനാ ഹത്താ യൗമ തർവിയ്യതി വജഅൽനാ മക്കത ബിലഹ്രിൻ ലബ്ബൈനാ ബിൽ ഹജ്ജി. വഖാല അബൂ സുബൈർ അൻ ജാബിരിൻ അഹ്ലൽനാ മിനൽ ബത്ഹാഇ. وقال عبيد بن جريج لابن عمر رضي الله عنهما رأيتك إذا كنت بمكة أهل الناس إذا رأوا الهلال ولم تهل أنت حتى يوم التروية فقال لم أرى النبي صلى الله عليه وسلم يهل حتى تنبعث به راحلته. ളുഹർ എവിടെയാണ് നിസ്കരിക്കേണ്ടത്? തർവിയ്യ ദിവസം, അതായത് എട്ട് ദുൽഹജ്ജ ദിവസം. ഐന യുസല്ലി ളുഹ്റ യൗമ തർവിയ്യത്തി. അബ്ദുൽ അസീസ് ഇബ്നു റുഫായി വിശദീകരിക്കുന്നു, ഞാൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അള്ളാഹുവിൻ റസൂൽ പറഞ്ഞതിൽ നിന്ന് എന്താണ് നീ ഓർക്കുന്നത് ഈ ചോദ്യങ്ങളെ പറ്റിയിട്ട്? അതായത് നിങ്ങൾ ളുഹറും അസ്റും നമസ്കാരം എവിടെയാണ് നിസ്കരിച്ചത്? തർവിയ്യ ദിവസം, അതായത് എട്ട് ദുൽഹജ്ജ.
അദ്ദേഹം മറുപടി പറഞ്ഞു, ഞങ്ങൾ ഈ നമസ്കാരങ്ങളൊക്കെ മിനയിലാണ് നമസ്കരിച്ചത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ അസർ എവിടെയാണ് നിസ്കരിച്ചത്? നഫർ ദിവസം, അതായത് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ദുൽഹജ്ജ് മിനായിൽ നിന്ന് പോകുന്ന ദിവസം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ അബ്തായിലാണ് നമസ്കരിച്ചത് ഞങ്ങൾ. എന്നിട്ട് കൂട്ടിച്ചേർത്തു, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ ചീഫ് അല്ലെങ്കിൽ അമീർ അവർ ചെയ്യുന്നത് പോലെ ചെയ്യുക. അൻ അബ്ദുൽ അസീസ് ബിൻ റുഫൈൻ ഖാല സഅൽതു അനസ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖുൽതു അഖ്ബിർനി ബിശൈഇൻ അഖൽതഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐന സ്വല്ല ളുഹ്റ വൽ അസ്റ യൗമ തർവിയ്യതി ഖാല ബിമിന ഖുൽതു ഫഐന സ്വല്ല അസ്റ ബിയൗമിൻ നഫ്രി ഖാല ബിൽ അബ്തഹ് സുമ്മ ഖാല ഇഫഅൽ കമാ യഫഅലു ഉമറാഉക. അബ്ദുൽ അസീസ് വിശദീകരിക്കുന്നു, ഞാൻ മിനായിലേക്ക് പോയി, തർവിയ ദിവസമായിരുന്നു. അവിടെ അനസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു ഒരു കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലുഹർ ഈ ദിവസം എവിടെയാണ് നമസ്കരിച്ചത്? അനസ് പറഞ്ഞു, നീ നിന്റെ അമീറന്മാരെ അല്ലെങ്കിൽ നേതാക്കൾ എവിടെയാണ് നിസ്കരിക്കുന്നത് നോക്ക്, അവിടെ പോയി നീ നിസ്കരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് നമ്മൾ പ്രധാനമായിട്ടും സുന്നത്തൊക്കെ ഉണ്ട്, പക്ഷേ ഈ കാര്യങ്ങളിലൊക്കെ അമീർ എന്താണോ ചെയ്യുന്നത്, കാരണം എല്ലാവർക്കും കൂടെ ഒരു സ്ഥലത്ത് പോയി നിസ്കരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനനുസരിച്ച് അമീർമാർ അല്ലെങ്കിൽ കൂടുള്ള നേതാക്കൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യേണ്ടി വരും. അൻ അബ്ദുൽ അസീസി ഖാല ഖറജ്തു ഇലാ മിനൻ യൗമ തർവിയ്യതി ഫലഖീതു അനസൻ റളിയല്ലാഹു അൻഹു ദാഹിബൻ അലാ ഹിമാരിൻ ഫഖുൽതു ഐന സ്വല്ല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദൽ യൗമ ളുഹ്റ ഫഖാല ഉൻളുർ ഹൈസു യുസല്ലി ഉമറാഉക ഫസല്ലി. മിനായിലുള്ള നമസ്കാരം അസ്വലാത്തി ബിമിന. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്അത്ത് ചുരുക്കിയ നമസ്കാരം ഹജ്ജിൻ്റെ ഇടയിൽ മിനായിൽ നമസ്കരിച്ചു. അബൂബക്കർ, ഉമർ, ഉസ്മാൻ അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഭരണകാലത്ത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഇതേ രീതിയാണ് പിന്തുടർന്നത്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിനു പിന്നീട് അത് മാറ്റിയിട്ടുണ്ട്. അൻ ഉബൈദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ അൻ അബീഹി ഖാല സ്വല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിനൻ റകഅതൈൻ വഅബൂബക്രിൻ വഉമറു വഉസ്മാനു സ്വദറൻ മിൻ ഖിലാഫതിഹി. ഹാരിസ ഇബ്നു വഹാബ് അൽ ഖുസായി വിശദീകരിക്കുന്നു റളിയല്ലാഹു അൻഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ നയിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. ചെറിയ നമസ്കാരമായിരുന്നു അത്, ഹജ്ജിലായിരുന്നു അത്, മിനായിൽ വച്ച്. ഞങ്ങളുടെ കൂട്ടം അല്ലെങ്കിൽ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. അതായത് സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നം അല്ല. അപ്പോൾ അതായത് ഖുറൈശികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ ആക്രമിക്കുക എന്നുള്ള പേടി കൊണ്ട് ചുരുക്കി നമസ്കരിച്ചതല്ല, ഒരുപാട് ആളുകൾ ഞങ്ങൾ മുസ്ലിങ്ങളുണ്ടായിരുന്നു എന്ന്. അൻ ഹാരിസത ഇബ്നു വഹബിൻ അൽ ഖുസായി റളിയല്ലാഹു അൻഹു ഖാല സ്വല്ല ബിന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു അക്സറു മാ കുന്ന ഖത്തു വ ആമനുഹു ബിമിനൻ റകഅതൈൻ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം രണ്ടറക്കാത്ത് ചുരുക്കിയ നമസ്കാരം നമസ്കരിച്ചു. ഹജ്ജിനിടയിലായിരുന്നു അത്, മിനയിൽ ആയിരുന്നപ്പോൾ. ഇതേ കാര്യം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പവും ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പവും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ തന്നെ. പിന്നെ നിങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായി. ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഭാഗ്യവാനായിരുന്നെങ്കിൽ എൻ്റെ നാല് റക്അത്തിൽ നിന്ന് രണ്ടെണ്ണമെങ്കിലും സ്വീ അള്ളാഹു സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഈ സംശയമൊക്കെ വന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടമായപ്പോഴത്തേക്കാണ് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല സ്വല്ലൈതു മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റകഅതൈൻ വമാ അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു റകഅതൈൻ വമാ ഉമറ റളിയല്ലാഹു അൻഹു റകഅതൈൻ സുമ്മ തഫറഖത് ബികുമുത് തുറുഖു ഫയാ ലൈത ഹദ്ദി മിൻ അർബഇൻ റകഅതാനി മുതഖബ്ബലതാൻ. അറഫ ദിവസം നോമ്പ് പിടിക്കുന്നത് സൗമി യൗമി അറഫത്ത. ഉമ്മൽ ഫദ്ൽ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ ദിവസം നോമ്പ് പിടിച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ നോമ്പുണ്ടോ എന്ന്. അപ്പോൾ സംശയമായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് കുറച്ച് കുടിക്കാൻ കൊടുത്തുവിട്ടു, അദ്ദേഹം അത് കുടിച്ചു. അപ്പോൾ നോമ്പില്ലായിരുന്നു. അൻ ഉമ്മിൽ ഫദ്ലി ശക്കന്നാസു യൗമ അറഫത ഫീ സൗമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫബഅസ്തു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിശറാബിൻ ഫശരിബഹു. തൽബിയത്ത് ചെല്ലുന്നത്, തക്ബീർ ചെല്ലുന്നത് മിനായിൽ നിന്ന് അറഫയിലേക്ക് പോകുമ്പോൾ അത്തൽബിയത്തി വ തക്ബീരി ഇദാ ഗദാ മിൻ മിനൻ ഇലാ അറഫ. മുഹമ്മദ് ഇബ്നു അബൂബക്കർ അസ്സഖഫി വിശദീകരിക്കുന്നു, ഞാൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞങ്ങൾ മിനായിൽ നിന്ന് അറഫയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ചോദിച്ചത്, നിങ്ങൾ എന്തായിരുന്നു ചെയ്തിരുന്നത് ഈ ദിവസം നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ആയിരുന്നപ്പോൾ? അനസ് പറഞ്ഞു, ഞങ്ങൾ കുറച്ചു പേര് തൽബിയത്ത് ചെല്ലാറുണ്ടായിരുന്നു, ആരും അതിനെ എതിർത്തിരുന്നില്ല. കുറച്ചു പേര് തക്ബീർ ചെല്ലാറുണ്ടായിരുന്നു, അതിനെയും ആരും എതിർത്തിരുന്നില്ല. അൻ മുഹമ്മദ് ഇബ്നു അബീബക്കർ സഖഫി അന്നഹു സഅല അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വഹുമാ ഗാദിയാനി മിൻ മിനൻ ഇലാ അറഫത കൈഫ കുൻതും തസ്നഊന ഫി ഹാദൽ യൗമി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല കാന യുഹില്ലു മിന്നൽ മുഹില്ലു ഫലാ യുൻകിറു അലൈഹി വയുകബ്ബിറു മിന്നൽ മുകബ്ബിറു ഫലാ യുൻകിറു അലൈഹി. അറഫ ദിവസം ഉച്ചയ്ക്ക്, അതായത് ഒമ്പത് ദുൽഹജ്ജിന് നമീറയിലുള്ള പള്ളിയിൽ നിന്ന് അറഫയിലേക്ക് പോകുന്നത്. അത്തഹ്ജീരി ബിർറവാഹി യൗമ അറഫ.
സാലിം വിശദീകരിക്കുന്നു, അബ്ദുൽ മലിക് എഴുതിയതായിട്ട് അൽ ഹജ്ജാജിനാണ് എഴുതിയത്, നിങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നതിൽ നിന്ന് വ്യതിചലിക്കരുത് അല്ലെങ്കിൽ മാറരുത്. അറഫ ദിവസത്തിനെ സംബന്ധിച്ച് അങ്ങനെ മധ്യാഹ്നത്തിൽ നിന്ന് സൂര്യൻ താഴാൻ തുടങ്ങി, ഉച്ച നട്ട് ഉച്ചയ്ക്ക് തലയ്ക്ക് മുകളിൽ നിന്ന് സൂര്യൻ താഴേക്ക് ചെരിയാൻ തുടങ്ങി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ എൻ്റെ കൂടെ വന്നു. എന്നിട്ട് അൽ ഹജ്ജാജ് അദ്ദേഹത്തിൻ്റെ തുണി കൊണ്ടുള്ള ടെൻ്റ് ഉണ്ട്, കൂടാരം, അതിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഒച്ചെടുത്തു, വിളിച്ചു, അല്ലെങ്കിൽ ഒച്ചത്തിൽ വിളിച്ചു. അൽ ഹജ്ജാജ് പുറത്തേക്ക് വന്നു. അദ്ദേഹം മേല് മൂടിയിട്ടുണ്ടായിരുന്നു, അതായത് ഇങ്ങനെ കോണിച്ച് കെട്ടുന്നതാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു തുണി. പക്ഷെ അതിൽ സാഫ് ഫ്ലവർ, കുങ്കുമപ്പൂവിൻ്റെ എന്തോ ഒരു കളറ് അതിലടിച്ചിട്ടുണ്ടായിരുന്നു, ഒരല്പം ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ പോലെയോ എന്തെങ്കിലും ഒരു കളറ്. അല്ലയോ അബു അബ്ദുറഹ്മാനെ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, സുന്നത്ത്, അതായത് ശരിയായ രീതി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി പിന്തുടരണം എന്നുണ്ടെങ്കിൽ അറഫയിലേക്ക് പോവുക. അപ്പോൾ അൽ ഹജ്ജാജ് ചോദിച്ചു, ഈ സമയത്തോ എന്ന് ചോദിച്ചു. ചിലപ്പോൾ നട്ടുച്ചയായിരിക്കും. ഇബ്നു ഉമർ പറഞ്ഞു, അതെ. അന്നാ ഒന്ന് നിൽക്കുക, എൻ്റെ തലയിൽ ഇച്ചിരി വെള്ളം ഒന്ന് കോരി ഒഴിച്ചോട്ടെ, അതായത് ഞാൻ ഒന്ന് കുളിച്ചോട്ടെ, എന്നിട്ട് ഞാൻ പുറത്തേക്ക് വരാം. അപ്പോൾ ഇബ്നു ഉമർ അതിൻ്റെ യാത്രാവാഹനം അല്ലെങ്കിൽ മൃഗത്തിൻ്റെ പുറത്തുനിന്ന് താഴെ ഇറങ്ങി അൽ ഹജ്ജാജ് പുറത്തു വരുന്നത് വരെ കാത്തു നിന്നു. അങ്ങനെ ഹജ്ജാജ് എൻ്റെയും എൻ്റെ പിതാവിൻ്റെയും, അതായത് ഇബ്നു ഉമറിൻ്റെയും ഇടയ്ക്ക് അല്ലെങ്കിൽ നടുക്ക് കൂടെ നടന്നു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, താങ്കൾക്ക് സുന്നത്ത് പിന്തുടരണം എന്നുണ്ടെങ്കിൽ ഒരു മതപ്രസംഗം അല്ലെങ്കിൽ ഖുത്ബ നടത്തുക, അറഫയിലുള്ള താമസത്തിലേക്ക് വേണ്ടിയിട്ട് തിരക്ക് പിടിച്ച് പോവുക. അപ്പോൾ അബ്ദുള്ള ഇബ്നു ഉമറിനെ അദ്ദേഹം ചോദ്യം ചോദിക്കുന്ന പോലെ അല്ലെങ്കിൽ സംശയം പോലെ എന്താ വേണ്ടതെന്നുള്ളൊരു ചോദ്യം മുഖം കൊണ്ട് ചോദിക്കുന്നത് പോലെ നോക്കി. അപ്പോൾ അബ്ദുള്ള അത് കണ്ടു, എന്നിട്ട് പറഞ്ഞു, അവൻ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ ഒരു ഖുത്ബയും കൊടുക്കാം. അൻ സാലിമിൻ ഖാല കതബ അബ്ദുൽ മലികി ഇലൽ ഹജ്ജാജി അല്ലാ തുഖാലിഫ ഇബ്നു ഉമറ ഫിൽ ഹജ്ജ് ഫജാഅ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ വഅന മഅഹു യൗമ അറഫത ഹീന സാലത്തി ശംസു ഫസ്വാഹ ഇൻദ സുറാദിഖിൽ ഹജ്ജാജ് ഫഖറജ വഅലൈഹി മിൽഹഫത്തുൻ മുഅസ്ഫറത്തുൻ ഫഖാല മാ ലക യാ അബാ അബ്ദുറഹ്മാൻ ഫഖാല الرواحة إن كنت تريد السنة قال هذه الساعة قال نعم قال فأنظرني حتى أفيط على رأسي ثم أخرج فنزل حتى خرج الحجاج فصار بيني وبين أبي فقلت إن كنت تريد السنة فاقصر الخطبة وعجل الوقوف فجعل ينظر إلى عبد الله فلما رأى ذلك عبد الله قال صدق.
അറഫയിലായിരിക്കുമ്പോൾ യാത്രാവാഹനം അല്ലെങ്കിൽ മൃഗത്തിൻ്റെ മുകളിൽ തന്നെ ഇരിക്കുന്നത്. അൽ വുഖൂഫി അല ദാബത്തി ബി അറഫ. ഉമ്മുൽ ഫദ്ൽ ബിൻത് അൽ ഹാരിസ് റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അറഫ ദിവസം കുറച്ച് ആളുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോമ്പിനെ പറ്റിയുള്ള തർക്കം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കുറച്ച് പേര് പറഞ്ഞു അദ്ദേഹം നോമ്പിലായിരുന്നു, പക്ഷേ ബാക്കി കുറച്ച് പേര് പറഞ്ഞു അദ്ദേഹത്തിന് നോമ്പ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ പാല് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊടുത്തു വിട്ടു. അദ്ദേഹം ഒട്ടകത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ പാൽ കുടിച്ചു. ഞാൻ ഉമ്മിൽ ഫദ്ലി ബിൻതുൽ ഹാരിസ് അന്ന നാസൻ ഇഖ്തലഫു ഇൻദന യൗമ അറഫത ഫീ സൗമിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ബഅദുഹും ഹുവ സായിമുൻ വഖാല ബഅദുഹും ലൈസ ബിസായിം ഫഅർസൽതു ഇലൈഹി ഫഖദഹി ലബ്നിൻ വഹുവ വാഖിഫുൻ അലാ ബഈരിഹി ഫശരിബഹു. ളുഹറും അസ്റും രണ്ട് നമസ്കാരങ്ങൾ അറഫയിലായിരിക്കുമ്പോൾ ഒരുമിച്ച് നമസ്കരിക്കുന്നത്. അൽ ജംഇ ബൈന സ്വലാത്തൈനി ബി അറഫത. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഇമാമിനോടൊപ്പം ജമാഅത്തായി നമസ്കരിക്കാൻ പറ്റാതിരുന്നപ്പോഴൊക്കെ അദ്ദേഹം രണ്ട് നമസ്കാരവും ജമ്മായി ഒരുമിച്ചാണ് നമസ്കരിച്ചത്. വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഫാതത്ഹു സ്വലാത്തു മഅൽ ഇമാമി ജമാ ബൈനഹുമ. ഇബ്നു ശിഹാബ് പറയുന്നു, സാലിം പറഞ്ഞതായിട്ട്, ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുമായെയും കൂട്ടരെയും ആക്രമിച്ച കൊല്ലം, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത കൊല്ലം, ഇബ്നു ശിഹാബ് അബ്ദുല്ലാഹിബ്നു ഉമറിനോട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത് അറഫ ദിവസത്തിൽ, അതായത് ഒമ്പത് ദുൽഹജ്ജ് ദിവസത്തിൽ അവിടെ നിൽക്കുമ്പോൾ? ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സുന്നത്ത് അല്ലെങ്കിൽ നബിയുടെ ചര്യ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി, ആധികാരികമായ ചര്യ പിന്തുടരണം എന്നുണ്ടെങ്കിൽ നീ അവിടെ നമസ്കരിക്കുക ഉച്ച കഴിയുമ്പോൾ അറഫ ദിവസത്തിൽ. അബ്ദുല്ലാഹിബ്നു ഉമർ പറഞ്ഞു, സാലിം പറഞ്ഞത് സത്യമാണ്. അവർ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ ളുഹറും അസ്റും ഒരുമിച്ച് നമസ്കരിക്കാറുണ്ടായിരുന്നു, അതായിരുന്നു സുന്നത്ത്. ഞാൻ സാലിമിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നോ? സാലിം പറഞ്ഞു, അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തല്ലാതെ പിന്നെ ആരുടെ സുന്നത്താ പിന്തുടരുക എന്ന് തിരിച്ചൊരു ചോദ്യം. അപ്പോൾ അതായത് ഇങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സഹാബാക്കൾ ചെയ്തിട്ടുണ്ടെങ്കിൽ റസൂൽ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പറയാതെ തന്നെ പറഞ്ഞു. അൻ ഇബ്നു ശിഹാബിൻ ഖാല അഖ്ബർനി സാലിമുൻ അന്നൽ ഹജ്ജാജ ഇബ്നു യൂസുഫ ആമ നസല ബി ഇബ്നു സുബൈരി റളിയല്ലാഹു അൻഹുമ സഅല അബ്ദുല്ലാ കൈഫ തസ്നഉ ഫിൽ മൗഖിഫി യൗമ അറഫത ഖാല സാലിമുൻ ഇൻ കുൻത തുരീദു സുന്നത ഫഹജ്ജിർ ബിസ്വലാത്തി യൗമ അറഫ ഫഖാല അബ്ദുല്ലാഹി ഇബ്നു ഉമറ സ്വദഖത ഇന്നഹും കാനൂ യജ്മഊന ബൈന ളുഹ്രി വൽ അസ്രി ഫിസ്സുന്നത്തി ഫഖുൽതു ലിസാലിമിൻ അഫഅല ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല സാലിമുൻ വഹൽ തത്തബിഊന ഫീ ദാലിക ഇല്ലാ സുന്നതഹു.
അല്ലാഹു അലം.
അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.